കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. വെയിൽ. അപ്പം ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? അപ്പം ഇന്നിനി പഠിത്തമില്ല. ആറന്മുള വള്ളംകളിയുടെ ഇതായിട്ട് നമുക്കിന്ന് പത്തനംതിട്ട ജില്ലയ്ക്ക് അവധിയാണ് സ്കൂളിനൊക്കെ. അപ്പം അതുകൊണ്ട് ഇന്ന് ജോലിക്ക് പോകണ്ട, വീട്ടിലുണ്ട്. പിന്നെ ഏട്ടൻ മോനും മോളും ഒക്കെ ജോലിക്ക് പോയി. മോളുച്ചയാകുമ്പോഴത്തേനിങ്ങ് വരും, മോൾക്ക് ഉച്ച വരെയേ ഉള്ളൂ. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇവിടുത്തെ കുറച്ച് ജോലികളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ള ഓരോരോ പരിപാടികളാണ്. രാവിലെ ഒരു 3-4 മൂടി ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നട്ടു മാറ്റി നട്ടു. വീഡിയോ എടുത്തില്ല. ഓരോ പണി ചെയ്തു പോകുമ്പോൾ അങ്ങ് ഓർക്കത്തില്ല, വീഡിയോ എടുക്കാതെ അങ്ങ് പണി അങ്ങ് ചെയ്തു പോകും. പിന്നെ അത് ഓർക്കുന്നേ. പിന്നെ നമ്മളിനി ഇളക്കി ഒന്നുകൂടെ നടാൻ പറ്റില്ലല്ലോ. എന്നാലും നോക്കട്ടെ, വീഡിയോ എടുക്കാം. ഓ, കവറിൻ്റെ ഇടയിൽ കൂടെ വെയിൽ, ഷീറ്റിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട്. നമ്മൾ വെയിൽ കൊള്ളാത്തവരൊന്നും അല്ല കേട്ടോ, നമ്മൾ വെയിലത്തൊക്കെ നടന്ന് ജോലി ചെയ്യുന്നതാ, അതിൻ്റെ അല്ല. അപ്പോൾ ഒരു വെട്ടം വല്ലാത്തൊരിതായിട്ട് വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാ വെയിലാണെന്ന് കേട്ടോ.
അപ്പോൾ രാവിലെ പഴങ്കഞ്ഞി കുടിക്കാനൊക്കെ കൊണ്ട് എടുത്തതാണ് ഞാൻ. അപ്പോൾ മോൻ ജോലിക്ക് പോയിട്ട് ജോലിയില്ലാതെ തിരിച്ച് വന്നു. അപ്പോൾ രാവിലെ മോന് ചോറ് കൊണ്ടുപോകാനായിട്ട് മെഴുക്കുവരട്ടി വെച്ച പാത്രത്തിലാണ് ഞാൻ ചോറ് കഴിക്കാനെടുത്തത്. അപ്പോൾ ഞാനും മോനും കൂടാണ് അവിടെ കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ മോൻ ഫോണിൽ പാട്ടൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് സൗണ്ട് പിന്നെ മാറ്റിയിട്ട് പിന്നെ വോയിസ് കൊടുക്കേണ്ടി വന്നത്. രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ മെഴുക്കുപുരട്ടി രാവിലെ വെച്ചതിൻ്റെ പാത്രത്തിലാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ അതിൻ്റെ മെഴുക്കുപുരട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ഞാനും മോനും ഇരുന്ന് കഴിച്ചു. മോൻ കൊണ്ടുപോയ പൊതി അവൻ കൊണ്ടുവന്നിട്ട് അതഴിച്ചാണ് അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇരുന്ന് കഴിച്ചത്.
അപ്പോഴേ കൂട്ടുകാരേ, ഞാൻ ഇപ്പം സമയം 2:45 2:35. അപ്പോൾ മോളെ കൊണ്ടുപോകാനെ കൊണ്ട് വന്നതാണ്. അപ്പോൾ അവൾ വിളിച്ച് പറഞ്ഞ് അമ്മ അങ്ങോട്ട് വാന്ന്. പിന്നെ എനിക്ക് ജോലിയില്ലായിരുന്നല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇങ്ങോട്ട് വണ്ടിയും കൊണ്ട് വാന്ന് പറഞ്ഞ്. നമ്മുടെ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പം ഞാൻ നമ്മുടെ മെയിൻ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്. നമ്മുടെ മെയിൻ റോഡിലോട്ട് പോയിട്ടില്ല. മെയിൻ റോഡിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് മോള് വണ്ടി ഓടിക്കും, ഞാൻ ലോഡ് വെക്കത്തില്ല. ചിലപ്പോഴെങ്ങാനും അപ്പോൾ മെയിൻ റോഡിലാവുമ്പോൾ പിന്നെ മോള് എന്നെ ലോഡ് വെച്ച് കൊണ്ടുവരത്തില്ല. ഏട്ടനെയും എല്ലാവരെയും കൊണ്ടുപോകും. പക്ഷെ അവൾ എന്നെ ലോഡ് വെക്കത്തില്ല. കാരണം അവൾക്ക് എന്തോ ഒരു പേടിയാണ്. ഒന്നാമത് ഞാൻ പേടിച്ചായിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം. മറ്റുള്ളവരൊക്കെ ആങ്ങളമാരും ഏട്ടനും ഒക്കെ ഇരിക്കുമ്പം അവൾക്കൊരു ധൈര്യമുണ്ട്. അപ്പം എന്തെങ്കിലും ഇതായാൽ തന്നെ അവർ വണ്ടി നോക്കിക്കോളും എന്നുള്ളത്. ഞാനാണെങ്കിൽ എങ്ങോട്ടേലും എന്തെങ്കിലും ഒരു ഇതായിക്കഴിഞ്ഞാൽ ഞാൻ അവളെയും കൂടെ പേടിപ്പിക്കും. അതുകൊണ്ട് അവൾ എന്നെ മെയിൻ റൂട്ടിൽ അങ്ങനെ ലോഡ് വെക്കത്തില്ല. പിന്നെ അല്ലാതെ ഈ റൂട്ടൊക്കെ കൊണ്ടുപോകും. ഞാനും അതേപോലെ തന്നെയാണ്. ഏട്ടനെ മാത്രമേ ലോഡ് വെച്ച് ഞങ്ങളുടെ പോകത്തുള്ളൂ. അല്ലാതെ വേറെ ആരെയും കൊണ്ടുപോകത്തില്ല. നേരത്തെ എന്റെ അമ്മയും കുഞ്ഞുങ്ങളെയും ഒക്കെ കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ കൈ വയ്യാതെ വന്നതൊക്കെ പിന്നെ എന്തോ ഉള്ളിലൊരു ഭയം. അപ്പം ഞാനങ്ങനെ അതിന് ശേഷം പിന്നെ വേറെ ആരെയും ലോഡ് വെക്കത്തില്ല. പിന്നെ ഇപ്പോൾ ഈ കാലും കൂടെ വയ്യാതെ വന്നല്ലോ. അപ്പോൾ കാല് വയ്യാതെ വരുന്നതിന് മുമ്പ് മരുമോളെയും മോളെയും ഞാൻ ഇതുപോലൊക്കെ ഇട റോഡുകളിലൊക്കെ ഞാൻ കൊണ്ടുപോകുമായിരുന്നു. ഇടയ്ക്കൊക്കെ കൊണ്ടുപോകും, മെയിൻ റോഡിലും ഇറങ്ങുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ കാലും കൈയും കൂടെ വയ്യാതെ വന്നപ്പോഴത്തേനും ഉള്ളിലൊരു ഭയം. ആ ഒരു ഭയം കാരണം നമുക്ക് ഒന്നും പറ്റാത്തൊരവസ്ഥ. അപ്പം അവരൊക്കെ പിന്നെ എൻ്റെ പുറകിലിരുന്നാൽ എന്നെ പേടിപ്പിക്കത്തില്ലായിരുന്നുള്ളൂ. ഞാൻ അവരുടെ പുറകിലിരുന്നാൽ അവരെ പേടിപ്പിക്കും. വളവൊക്കെ വരുവാണെങ്കിൽ ഞാൻ അവരെ അടങ്കം കിടന്ന് വളച്ച് വിളിച്ച് ഇങ്ങനെയൊക്കെ കിടന്ന് പിടിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പുറ സൈഡിലാണ് നിൽക്കുന്നത്. മോളിങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ രണ്ടും കൂടെ അങ്ങ് പോകും. എന്തോ സംസാരം റോഡിൽ. ദാ വരുന്നു മോള്.
എന്റെ പൊന്നു, എൻ്റെ കൊടയുടെ ഒരു കമ്പി ഇളകി.
ഭയങ്കര തണുപ്പ്. എനിക്ക് കൂട്ടുകാരി, ഇത് നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് മണർകാട് പള്ളി പോയപ്പം, അതായത് ഞായറാഴ്ച മണർകാട് പള്ളി പോയപ്പം വാങ്ങിച്ച ഭരണിയാണേ. ഇതിന് 50 രൂപ. ഇതിൽ ഞാൻ ജീരകം ഇട്ട് വെച്ചിരിക്കുവാണേ. തണുക്കോ എന്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓ, ഇതെടുക്കാനും പറ്റത്തില്ല. എന്തായാലും ഇട്ട് വെച്ച്. പിന്നെ ഇതൊരെണ്ണം, ഇതിനും 50 രൂപ തന്നെയാണ്. ഇതിൽ ഞാൻ കടുക് ഇട്ട് വെച്ച്. ഈ രണ്ട് ഭരണി രസമുണ്ട്. എനിക്ക് കളറൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതൊരു ചെറിയ ബ്ലൂവും കറുപ്പൂടെ ചേരുന്നൊരു കളറാണ്. പിന്നെ ഇതാണ് നമ്മൾ ഓണമേളയില്ലേ അവിടെ പോയി മേടിച്ചത്. പക്ഷേ ഇതിനാണ് 80 രൂപയായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അത് അതേ ഇത് ഇങ്ങനെ ചതുരം മോഡലാണേ. അപ്പോൾ അതേപോലെ തന്നെ ഇതും ചതുരം മോഡലാണ്, ഒരേ സെയിമാണ്. പക്ഷേ ഇതിന് 80 രൂപ. അതിനകത്ത് ഞാൻ ഉലുവ ഇട്ട് വെച്ചിരിക്കുക.
പിന്നെ ഇതാണ് ഞങ്ങൾ നേരത്തെ വെട്ടിക്കോട്ട അമ്പലത്തിൽ പോയി വാങ്ങിച്ചതായിരുന്നു. ഇതിൻ്റെ വക്കിച്ചിരി പൊട്ടിപ്പോയി, അന്നേരം വാങ്ങിച്ചതാണ്. മീൻ പുളി ഇട്ട് വെച്ചിട്ട് ഇതിന് 100 രൂപ. പിന്നെ ഇതും അതേപോലെ തന്നെ ഞങ്ങൾ കോഴഞ്ചേരിയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. പക്ഷേ ഇതിനന്ന് ഇതിപ്പോൾ രണ്ട് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഇതിന് അന്ന് ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ 60 രൂപയേ ഉള്ളായിരുന്നു ഈ ഭരണിക്ക്. കണ്ടോ? പിന്നെ ഈ ഒരു ഭരണി ഇതിന് എത്ര രൂപയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇതിനും 60 ആയിരുന്നെന്നാണ് തോന്നുന്നത്. ആ വലിയ ഭരണി വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിച്ചത് ഇത് കോഴഞ്ചേരിയിൽ നിന്ന് തന്നെ വാങ്ങിച്ചത്. പക്ഷേ ഇതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയി. അപ്പം ഞാൻ വേറൊരു മൺകലത്തിൻ്റെ ഒരു ചെറിയൊരു മൺകലമുണ്ട്, ദേ ഈ മൺകലവേ ചെറുത്. അപ്പം ഇതിന് ഞാനിത് കാന്താരി പെറുക്കിയിട്ട് വെച്ചേക്കും. അപ്പം ഇതിൻ്റെ അടപ്പായിരുന്നു ഇത് കേട്ടോ. എന്തോ വെളുത്തിരിക്കുന്നത് പെയിൻറ്റാന്ന് തോന്നുന്നു ആയിരുന്നു ഇത്. അപ്പോൾ ഞാൻ പിന്നെ ഇതിനകത്ത് ഉപ്പിട്ടിട്ട് ഇതിനിങ്ങനെ അടച്ച് വെച്ചു. ഇനിയിപ്പം ഇതിലോട്ട് നല്ല മണി പ്ലാന്റ് വല്ലതും കിട്ടുവാണെങ്കിൽ ഇതിനകത്തിട്ട് വെക്കാം. അപ്പം ഇതിനകത്ത് തന്നെ കല്ലുപ്പിട്ട് വെക്കാം. പക്ഷെ ഇതിനകത്തിലാകുമ്പോൾ നനവ് പറ്റുമോന്ന് ഇതിനകത്തിട്ട് വെക്കാം. പിന്നെ ഇതൊരു ഭരണിയാണ്. ഇതിന് 50 രൂപ. ഇത് ഓമല്ലൂർ വയൽവാണിഭത്തിന് മേടിച്ച ഇതിന് 50 രൂപ. പിന്നെ ഈ ഒരു ഭരണി ഇതിനും 50 രൂപ. ഇതിലിവിടെ ഉപ്പുപൊടി ഇട്ട് വെച്ചിരിക്കുന്നു, 50 രൂപ. അപ്പം പിന്നെ ഈ 50ഉം ഈ 50ഉം കൂടെ നോക്കിയ കൂട്ടുകാരെ, കണ്ടോ വ്യത്യാസം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഭരണികളെ, അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച്. ഇതിവിടെ നമ്മൾ ചോറ് കഴിക്കുന്നിടത്ത് വെച്ചിരിക്കുന്ന ഉപ്പുപൊടി. പിന്നെ അകത്ത് അടുക്കളയ്ക്കകത്തിലാണ് ഉപ്പുകല്ലും ഉപ്പുപൊടി അകത്തും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ഇത് ഉപ്പുപൊടി, ഇത് ഉപ്പ് കല്ല്, ഇത് ഉപ്പ് നീര്. അപ്പോൾ അങ്ങനെ 3 കൂട്ടവും ഇവിടെ അടുപ്പിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്.
വൈകിട്ട് പിന്നെ ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം ഞാനത് അരപ്പൊക്കെ പുരട്ടി വെച്ച് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്ത് മാറ്റി വെച്ചു. പിന്നെ അതിന് ശേഷം വേറെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുവൊക്കെ ഇട്ട് പിന്നെ സവാള അരിഞ്ഞിട്ടു. പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റി പച്ചമുളകും ഇട്ടു. പിന്നെ കുറച്ചായി കഴിഞ്ഞപ്പം ഇച്ചിരി ഉപ്പും കൂടി ഇട്ടൊന്ന് നല്ലതായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് കുറച്ച് തക്കാളിപ്പഴവും കൂടെ അരച്ച് അതിലേക്ക് ചേർത്തു. പിന്നെ അതും ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നതിന് ശേഷം കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടിളക്കി അരപ്പൊന്ന് വേവിച്ചെടുത്തു.
പിന്നെ അതിന് ശേഷം കുറച്ച് ചിക്കൻ പൊടിയും കൂടി ഇട്ടു, ഒന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ ആദ്യമേ ഞാൻ അരപ്പ് പുരട്ടി വറുത്തതിനകത്ത് ചിക്കൻ പൊടി ഇട്ടില്ലായിരുന്നു. അല്ലാതെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകും എല്ലാം കൂടി ഇട്ടാണ് ഒന്ന് വറുത്ത് എടുത്തത്. ഒന്ന് നല്ലതായിട്ട് വറുത്ത് കോരിയില്ല, ചെറുതായിട്ടൊന്ന് വാട്ടി വറുത്തെടുത്തതേ ഉള്ളൂ. അങ്ങനെ പിന്നെ അരപ്പെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി അതും ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് അതിൻ്റെ കളർ മാറുന്നിടം വരെ ഒന്ന് അരപ്പൊന്ന് വേവിച്ചെടുത്ത് മൂപ്പിച്ചിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് നന്നായി ഇളക്കി അതും അതേപോലെ തന്നെ ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വഴറ്റി ഒരുവിധം വറുത്ത് കോരി വെച്ചിരുന്ന ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഒരു മൂട് കപ്പയെടുത്ത് പുഴുങ്ങിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞാൻ
ദോശക്കല്ലോ.
കള്ളം പറഞ്ഞത്.